Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശരീരത്തിൻ്റെ ഇരുവശത്തും മഞ്ഞ നിറത്തിൽ പുള്ളികളുള്ള പരന്ന ശരീരമുള്ള ഈ ഒരു ജീവിയെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? yello spotted millipade എന്നറിയപ്പെടുന്ന ഒരു തരം ഒരു തരം അട്ടകളാണിവ. നമ്മുടെ കൃഷിയിടങ്ങളിൽ, പ്രത്യേകിച്ച് ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളുടെ അടിയിലും ചാക്കിലും എന്ന് വേണ്ട പറമ്പിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും കൂട്ടം കൂട്ടമായി വന്നുകൂടുന്ന ഇത്തരം അട്ടകൾക്ക് hydrogen sayanade ഉൽപ്പാദിക്കാനുള്ള കഴിവുണ്ട്. hydrogen sayanade പുറപ്പെടുവിച്ചാണ് ഇത്തരം അട്ടകളെ ശത്രുക്കളെ അകറ്റുന്നത്. അതുകൊണ്ട് തന്നെ സയനൈഡ് മില്ലിപ്പേഡ് എന്നൊരു പേര് കൂടി ഇവർക്കുണ്ട്. തേരട്ട പോലെയുള്ള മറ്റു അട്ടകളെ പോലെ തന്നെ ഉണങ്ങിക്കിടക്കുന്ന കരിയിലകൾ തന്നെയാണ് ഇവയുടെയും ഭക്ഷണം. കാണുമ്പോൾ അയ്യേ എന്ന് പറയുമെങ്കിലും ജൈവ വസ്തുക്കളുടെ ജീർണനത്തിന് സഹായിക്കുന്ന ജീവികളാണ് ഇത്തരം അട്ടകൾ. മഴക്കാലമായാലും നനഞ്ഞു കിടക്കുന്ന കരിയില കൂട്ടത്തിൽ കൂട്ടം കൂട്ടമായി ഇവയെ കാണാറുണ്ട്. സാധാരണ മഴക്കാലമായാൽ പലയിടത്തും കാണാറുണ്ടെങ്കിലും ഒരു പാവം ജീവി എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ ഇവ അത്ര പാവമൊന്നുമല്ല ട്ടാ. ഇത്തരം അട്ടകൾ നമ്മുടെ ചെടിയിലേക്കും മറ്റും കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഒരു തരം സ്രവം, അതായത് hydrogen sayanade ചെടിയിലേക്കും മണ്ണിലേക്കുമൊക്കെ ആയിക്കഴിഞ്ഞാൽ കൃഷിക്ക് ഒരുപാട് ദോഷം ചെയ്യുന്ന ഒരു ജീവിയാണിത്. മനുഷ്യർക്ക് ദോഷം ചെയ്യില്ല എങ്കിലും കൃഷിക്ക് ദോഷം തന്നെയാണ് ഇവ. ഇത്തരം അട്ടകളെ കൃഷിയിടത്തിൽ നിന്നും ഓടിക്കാനായി സാധാരണ മണ്ണെണ്ണ വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം അട്ടകളുടെ മേൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഉടനെ തന്നെ അത് ചുരുണ്ടുകൂടി അത് അവിടെ തന്നെ നശിച്ചു പോകുന്നത് കാണാൻ കഴിയും. പക്ഷെ മണ്ണെണ്ണ പ്രയോഗം നമ്മൾ സ്ഥിരമായി കൃഷിയിടത്തിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെടികൾക്കും മണ്ണിനും ദോഷം തന്നെയാണ്. അപ്പോൾ ഇവയെ കൃഷിയിടത്തിൽ നിന്നും ഓടിക്കാനായി ചെടികൾക്കും മണ്ണിനും ദോഷവശങ്ങളൊന്നുമില്ലാതെ ഒരു പ്രതിവിധി ഞാനിന്ന് പറഞ്ഞു തരാം. അതായത് വേപ്പിൻ പിണ്ണാക്ക് എടുത്ത് ചെടിച്ചട്ടിയുടെ അടിയിലും ഗ്രോ ബാഗിലും ചാക്കിലും അങ്ങനെ അട്ടകളെ കാണുന്നിടത്തൊക്കെ ചെറുതായി ഒന്ന് വിതറി കൊടുത്താൽ ഇത്തരം അട്ടകളെ നമ്മൾ കൃഷിയിടത്തു നിന്നും ഓടിക്കാൻ പറ്റും. വേപ്പിൻ പിണ്ണാക്കിൻ്റെ സ്മെല്ല് അട്ടകൾക്ക് തീരെ പിടിക്കില്ല. അങ്ങനെ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്നും ഇവയെ ഓടിക്കാൻ പറ്റും. ഈ പ്രയോഗം കൊണ്ട് attakal ചത്തുപോവുകയോ ഒന്നുമില്ലാട്ട, എന്നാലും കൃഷിയിടം വിട്ട് ഒഴിഞ്ഞു പോകുമെന്നത് തീർച്ചയാണ്. അപ്പോൾ അടുക്കള മുറ്റത്ത് ചെറിയ രീതിയിലെങ്കിലും ഒരു പച്ചക്കറി തോട്ടമുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് ചെയ്തു നോക്കുക. ചെറുതായൊരു കൃഷിത്തോട്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ കൈവശം എന്തായാലും വേപ്പിൻ പിണ്ണാക്ക് ഇല്ലാതിരിക്കില്ല. ഒരു ഒന്ന് രണ്ട് പിടി വേപ്പിൻ പിണ്ണാക്കെടുത്ത് ഇത്തരം അട്ടകൾ അധികമായി കാണാറുള്ള സ്ഥലത്തൊക്കെ ഒന്ന് വിതറി ഇപ്പോൾ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. വേപ്പിൻ പിണ്ണാക്ക് ഒരിക്കലും ചെടികൾക്ക് ദോഷമായി വരില്ല. മണ്ണിൽ നിന്നുള്ള നിമവിരകൾ പോലെയുള്ള കീടങ്ങളെ കീടങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെടികളെ സംരക്ഷിക്കാൻ വേപ്പിൻ പിണ്ണാക്ക് കൊണ്ട് പറ്റും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.